യു എസിലേക്ക് കുടിയേറിയവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുമെന്നാണ് ട്രംപിന്റെ നയം. എന്നാൽ ചില രാജ്യങ്ങൾ ഈ അഭയാർത്ഥികളെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യവുമുണ്ട്. ഇങ്ങനെ നാടുകടത്തലിനോട് സഹകരിക്കാത്ത സാഹചര്യം വരുമ്പോൾ ഇവരെ കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന എൽ സാൽവഡോറിലെ ജയിലിലേക്ക് പാർപ്പിക്കാനും നീക്കം നടക്കുന്നുണ്ട്. കുടിയേറ്റക്കാരെ മാറ്റുന്നതിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളും പുറത്തു വന്നു കഴിഞ്ഞു. ഇതുകൂടാതെ യു എസിൽ നിന്ന് നാടുകടത്തുന്നവരെ തങ്ങളുടെ മെഗാ ജയിലിൽ പാർപ്പിക്കാമെന്ന് എൽ സാൽവഡോറും അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. U S State Secretary Marco Rubio El Salvador President Nayib ബുക്കലെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇതിനുള്ള കരാർ പ്രഖ്യാപിച്ചത്. ജയിൽ സംവിധാനത്തിന്റെ ഒരു ഭാഗം യു എസിനായി മാറ്റിവെക്കാമെന്നാണ് ബുക്കലെയുടെ വാഗ്ദാനം. ബുക്കലെയോട് യു എസ് അഗാധമായ നന്ദിയുള്ളവരാണെന്നും ഒരു രാജ്യവും ഇതുപോലെ സാഹചര്യം വാഗ്ദാനം ചെയ്തിട്ടില്ലെന്നും റൂബിയോ വ്യക്തമാക്കി. അമേരിക്കയിലെ ഏറ്റവും കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളെ പാർപ്പിക്കുന്നതിനായി നിർമ്മിച്ചിട്ടുള്ള തടവറയാണ് El Salvador. Centre for the Confinement of Terrorism എന്നറിയപ്പെടുന്ന ടെക്കോളുക്കോയിലെ വലിയ തടവറയിൽ ഏകദേശം നാൽപ്പതിനായിരം തടവുകാരെ പാർപ്പിക്കാൻ കഴിയും. ഈ തടവറയിൽ ഇതുവരെ പ്രവേശിപ്പിക്കപ്പെട്ട ഒരു തടവുകാരനെയും മോചിപ്പിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തങ്ങളുടെ ജയിലുകൾ അമേരിക്കയ്ക്കായി തുറന്നുകൊടുത്തു വരുമാനം നേടുകയാണ് എൽ സാൽവദോർ രാജ്യത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ ജയിലുകളേക്കാൾ ഭേദം മരണമാണെന്ന് അനധികൃത കുടിയേറ്റക്കാർ പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതുമില്ല. അത്രയ്ക്ക് ഭീകരമാണ് ഈ ജയിലുകളുടെ അവസ്ഥ. അതിക്രൂരന്മാരായ ബലാത്സംഗ കുറ്റവാളികളെയും കൊലയാളികളെയും അടക്കമുള്ളവരെയാണ് എൽ സാൽവദോറിലെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. ഒരു യുദ്ധമേഖലയ്ക്ക് പുറത്തുള്ള ലോകത്തെ ഏറ്റവും അശാന്തി നിറഞ്ഞ ഒരു രാജ്യം. പത്തു വർഷം മുൻപുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ എൽ സാൽവദോർ വിശേഷിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. ആക്രമണങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കാര്യത്തിൽ അക്കാലത്ത് സംഘർഷം നിലനിന്നിരുന്ന ഇറാഖും സിറിയയും അടക്കമുള്ളവയാണ് ഈ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യപ്പെട്ടിരുന്നത്. ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടിയിരുന്ന എൽ സാൽവദോറിന്റെ ദിവസവും കൊല്ലപ്പെടുന്നവരുടെ എണ്ണം അവിടുത്തെ ജനസംഖ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഉയർന്നതായിരുന്നു. സ്ഥിതിഗതികൾക്ക് മാറ്റം വന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റ് പദവിയിലെത്തിയ നയീബ് ബുക്കലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഏകാധിപത്യപരവും മനുഷ്യത്വരഹിതവും കിരാതവുമായ ഗുണ്ടാവിരുദ്ധ നീക്കങ്ങൾ ഫലം കണ്ടു തുടങ്ങിയതോടെയാണ്. ദിവസങ്ങൾ നീണ്ട ഗുണ്ടാവിരുദ്ധ നീക്കത്തിനിടെ അറുപത്തയ്യായിരം പേർ അറസ്റ്റിലായതോടെ ഇതിനെതിരെ പ്രതിഷേധവുമായി രാജ്യത്തെ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്തെത്തി. അറസ്റ്റിലായവരുടെ എണ്ണം പിന്നീട് എഴുപത്തിരണ്ടായിരവും എൺപത്തിനാലായിരവുമായി ഉയർന്നു. നിരപരാധികളെ അടക്കം അറസ്റ്റ് ചെയ്യുന്നുവെന്നും തടവിലാക്കുന്നവരെ ക്രൂരപീഡനങ്ങൾക്ക് ഇരയാക്കുന്നുവെന്നും മനുഷ്യാവകാശ സംഘടനകൾ ആരോപിച്ചു. എന്നാൽ ഇത്തരം വിമർശനങ്ങളെ ഒന്നും ഗൗരവമായി എടുക്കാൻ തയ്യാറാകാതിരുന്ന അവിടുത്തെ ഭരണകൂടം തടവുകാരുടെ കാലുകൾ ചങ്ങലയ്ക്ക് ബന്ധിച്ച് ഇടുങ്ങിയ സെല്ലുകളിൽ അടച്ചിരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ട് ഗുണ്ടാ സംഘങ്ങളെ ഭയപ്പെടുത്തുകയും വിമർശകരുടെ വായടപ്പിക്കുകയും ചെയ്തു. കൂടുതൽ പേരെ ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിട്ട ഭരണകൂടം അവർ ഇനി ഒരു കാലത്തും പുറം ലോകം കാണാൻ പോകില്ലെന്നും പ്രഖ്യാപിച്ചു. നീതിന്യായ മന്ത്രി നടത്തിയ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ ഒരു വർഷത്തിലധികം നീണ്ട ഗുണ്ടാവിരുദ്ധ നീക്കങ്ങൾക്ക് ഇനിയും തുടരുമെന്ന് പ്രസിഡന്റ് നയീബ് ബുക്കലെ വ്യക്തമാക്കി. ബുക്കലെയുടെ ഗുണ്ടാവിരുദ്ധ നീക്കങ്ങളുടെ വിജയത്തിന്റെ പ്രതീകമായി മാറിയ നാൽപ്പതിനായിരം പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള ജയിലാണ് മരുഭൂമിയിലെ നരകമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഗ്വാണ്ടനാമോ ബേ തടവറയ്ക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ ഇടം നിറയുന്നത്. എൽ സാൽവദോറിലെ ഗുണ്ടാ സംഘങ്ങളെ ഒതുക്കാൻ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ജയിൽ അമേരിക്കയ്ക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഒരുങ്ങുന്നുവെന്ന പ്രഖ്യാപനങ്ങളിലൂടെയാണ് ടെറ്റിസം കൺഫൈൻമെന്റ് സെന്റർ എന്ന പടുകൂറ്റൻ ജയിൽ വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. ഇങ്ങനെ ഇടം നൽകുന്നതിലൂടെ അമേരിക്കയിൽ നിന്നും പണം വാങ്ങുമെന്നാണ് ബുക്കലിയുടെ പുതിയ പ്രഖ്യാപനം. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ജയിൽ സംവിധാനം ഭാഗികമായി ഔട്ട്സോഴ്സ് ചെയ്യാൻ അമേരിക്കയ്ക്ക് അവസരമൊരുക്കുമെന്ന തരത്തിലുള്ള പ്രഖ്യാപനം ബുക്കലെ നടത്തിയത്. ബുക്കലെയോട് നന്ദി പറഞ്ഞിരുന്ന റൂബിയോ ഇതുവരെ ഒരു രാജ്യവും ഇത്തരത്തിലുള്ള വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കമുണ്ടായാൽ നീക്കം കോടതി കയറും എന്ന കാര്യത്തിൽ ഉറപ്പാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആധുനിക കാലത്ത് ഒരു രാജ്യവും സ്വന്തം പൗരന്മാരെ ഒരു വിദേശ രാജ്യത്തെ ജയിലിൽ തടവറയിലിടുന്ന പതിവില്ല എന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു വിലയിരുത്തൽ. ക്രിമിനലുകളെ അടക്കം അമേരിക്ക നാടുകടത്തുന്ന ആരെയും സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ലോകത്തെവിടെയും മുൻപ് കേട്ടിട്ടില്ലാത്ത അസാധാരണമായ കുടിയേറ്റ ഉടമ്പടിക്ക് നയീബ് ബുക്കലെ സമ്മതിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ജയിൽ വാടകയായി അമിത തുക ഈടാക്കില്ലെന്നും എന്നാൽ പടുകൂറ്റൻ ജയിലിലെ അടിസ്ഥാന സൗകര്യങ്ങൾ നിലനിർത്താൻ ഇത്തരത്തിലുള്ള പദ്ധതികൾ അത്യാവശ്യമാണ് എന്നുമാണ് ബുക്കലെ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അറുപത്തിമൂന്ന് ലക്ഷത്തിനടുത്ത് മാത്രം ജനസംഖ്യയുള്ള എൽ സാൽവദോറിന്റെ ടെറ്റിസം കൺഫൈൻമെന്റ് സെന്റർ എന്ന പേരിൽ നാൽപ്പതിനായിരം പേരെ പാർപ്പിക്കാൻ കഴിയുന്ന ജയിൽ ബുക്കലെ തുറക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ജയിൽ സമുച്ചയമായ തീഹാർ ജയിലിൽ പാർപ്പിക്കാൻ കഴിയുന്നവരുടെ എണ്ണം അയ്യായിരത്തി ഇരുന്നൂറ് മാത്രമാണ്. തടവുകാരോടുള്ള സമീപനത്തിന്റെ പേരിലും വാർത്തകളിൽ നിറയുന്ന ജയിലാണ് എൽ സാൽവദോറിലെ C E C O T. ജയിലിൽ പാർപ്പിക്കാൻ കഴിയുന്നവരുടെ നാലിലൊന്ന്, അതായത് പന്ത്രണ്ടായിരം മാത്രമാണ് നിലവിൽ ഇവിടെയുള്ളത് എന്നാണ് അധികൃതർ പറയുന്നത്. തടവുകാരെ സന്ദർശിക്കാൻ ആരെയും അനുവദിക്കില്ല. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതോടെ അവരെ ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള തൊഴിൽ പരിശീലനം പോലുള്ള നടപടികളൊന്നും ഇവിടെയില്ല. ജയിലിൽ അടയ്ക്കപ്പെട്ടവൻ ഇനി ഒരു കാലത്തും പുറത്തിറങ്ങാൻ പോകുന്നില്ല എന്ന സർക്കാർ നിലപാടാകാം ഇതിനു പിന്നിൽ. ഒരുപക്ഷെ കോടതിയിൽ ഹാജരാക്കുന്നതിനും ദിവസവും അരമണിക്കൂർ വ്യായാമത്തിന് മാത്രമാണ് തടവുകാരെ സെല്ലിൽ നിന്നും പുറത്തിറക്കാറുള്ളത്. ഭൂരിഭാഗം പേരെയും നിയമ നടപടികൾ പൂർത്തിയാക്കാതെയാണ് ജയിലിൽ അടച്ചിട്ടുള്ളതെന്നും നിരവധി പേർ ഇരുമ്പഴിക്കുള്ളിൽ മരിച്ചു വീഴുന്നുവെന്നും തടവുകാരുടെ പുനരധിവാസത്തിന് നടപടികളൊന്നും ഇല്ലാത്തത് ദൗർഭാഗ്യകരമാണെന്നും മനുഷ്യാവകാശ സംഘടനകളടക്കം ആരോപിക്കുമ്പോഴും അതൊന്നും കാര്യമാക്കാതെ മനുഷ്യത്വരഹിതമായ ഗുണ്ടാവിരുദ്ധ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് ഭരണകൂടം. അതിനിടെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിലയിൽ നിന്ന് മധ്യ അമേരിക്കയിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യമെന്ന നിലയിലേക്ക് എൽ സാൽവദോറിന് മാറാൻ കഴിഞ്ഞുവെന്ന് നയീബ് ബുക്കലെ ട്വീറ്റ് ചെയ്തു. എങ്ങനെയാണ് ഇത് സാധ്യമായത്? ക്രിമിനലുകളെ മുഴുവൻ ജയിലിൽ അടച്ചതിലൂടെയാണ് തങ്ങൾക്കിത് സാധ്യമായതെന്നാണ് അദ്ദേഹം പറയുന്നത്. കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന എൽ സാൽവദോറിൽ തടവറയിലെ അന്തരീക്ഷത്തെക്കുറിച്ച് ഡേവിഡ് ജോൺ എന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകൻ തയ്യാറാക്കിയ റിപ്പോർട്ട് എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്.
പുറത്തുവിട്ട ചില ചിത്രങ്ങളിലടക്കം തടവറയുടെ ഭയാനകമായ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ചിത്രങ്ങളിൽ തടവുകാരുടെ ശരീരത്തിൽ മുഴുവൻ പച്ച കുത്തിയിരിക്കുന്നതും തല മൊട്ടയടിച്ചിരിക്കുന്നതും തലകുനിച്ച് കൈവിലങ്ങിട്ട് കൈകൾ പിന്നിലേക്കാക്കി നിൽക്കുന്ന തടവുകാരുടെ ചിത്രങ്ങളുമൊക്കെയാണ് ഉള്ളത്. പുറത്തുവന്ന മറ്റൊരു ചിത്രത്തിൽ അർദ്ധനഗ്നരായ തടവുകാർ കനത്ത ആയുധധാരികളായ കാവൽക്കാരുടെ നിരീക്ഷണത്തിന് കീഴിൽ നിരനിരയായി നിൽക്കുന്നതും കാണാം. സുരക്ഷാ ജീവനക്കാർ തടവുകാരുടെ തല ബലമായി കുനിച്ചു പിടിച്ചിരിക്കുന്നതും ചിത്രങ്ങളിൽ വ്യക്തമാണ്. മറ്റൊരു ചിത്രം തലയിൽ കൈവച്ച മുറിക്കുള്ളിൽ തടവറയിൽ തടവുകാർ ഇരിക്കുന്നതും സുരക്ഷാ ജീവനക്കാർ അവരുടെ എണ്ണം എടുക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥരെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മാസ്ക് ധരിച്ചാണ് ഇവർ നിലകൊള്ളുന്നത്. തടവ് പുള്ളികൾ പരസ്പരം സംഘട്ടനമുണ്ടാക്കാൻ സാധ്യതയുള്ളതിനാൽ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രവും മറ്റു തരത്തിലുള്ള ഉപകരണങ്ങളും ജയിലിനുള്ളിൽ അനുവദിക്കാറില്ലെന്ന് പോലും റിപ്പോർട്ടുകളുണ്ട്. തടവുകാർക്ക് അവരുടെ സെല്ലുകൾക്ക് പുറത്തിറങ്ങാൻ ഒരു ദിവസം മുപ്പത് മിനിറ്റ് മാത്രമാണ് അനുവാദമുള്ളൂ. ഇത്രയധികം പേരെ ജയിലിൽ അടയ്ക്കാൻ എങ്ങനെ സാധിക്കും? അതിനുവേണ്ട സ്ഥലം ജയിലുകളിൽ ഉണ്ടോ എന്ന ചോദ്യവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ മുഴുവൻ ക്രിമിനലുകളെയും പാർപ്പിക്കാൻ ശേഷിയുള്ള തടവറകൾ ഇവിടെയുണ്ട് എന്നാണ് ബുക്കലെ അവകാശപ്പെടുന്നത്. അതിനിടെ ഗുണ്ടാ സംഘങ്ങളെ ഭയപ്പെടാതെ ജീവിക്കാമെന്ന സാഹചര്യം രാജ്യത്തുണ്ടാക്കിയതോടെ ബുക്കലെയുടെ ഭരണത്തിനും സുരക്ഷാ സേനയ്ക്കും എൽ സാൽവദോറിൽ വൻ സ്വീകാര്യത ലഭിച്ചു. എട്ട് വലിയ ബ്ലോക്കുകളിലെ ഓരോ സെല്ലിലും അറുപത്തിയഞ്ച് മുതൽ എഴുപത് വരെ തടവുകാരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഓരോ സെല്ലിനും മുകളിലൂടെയുള്ള വാക്വേയിലൂടെ തോക്കേന്തിയ ഗാർഡുമാർ ഓരോ തടവുകാരെയും മുഴുവൻ സമയവും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ജയിലിലെ ലൈറ്റുകൾ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ സമയവും തെളിയും. വായു സഞ്ചാരം ലഭിക്കാത്ത തരത്തിൽ നിർമ്മിച്ചിട്ടുള്ള സെല്ലുകളിൽ പകൽ സമയത്ത് മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലാണ് തടവുകാർ കഴിയുന്നതെന്ന് ജയിൽ സന്ദർശിച്ച ബി ബി സി സംഘം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലു നിലകളിലായി ലോഹം കൊണ്ട് നിർമ്മിച്ച കിടക്കകളാണ് തടവുകാർക്ക് കിടക്കാനുള്ളത്. ഇവയ്ക്ക് പുറമെ രണ്ട് സിങ്കുകളും രണ്ട് ടോയ്ലറ്റുകളും ഓരോ സെല്ലിലുമുണ്ട്. ഓരോ ദിവസവും ജയിലിന് മധ്യത്തിലുള്ള സ്ഥലത്ത് അരമണിക്കൂർ വ്യായാമത്തിന് സൗകര്യമൊരുക്കും. തടവുകാരുടെ ശരീരഭാരം വല്ലാതെ വർദ്ധിക്കാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഈ അരമണിക്കൂർ ഒഴികെയുള്ള മുഴുവൻ സമയവും ഒന്നും ചെയ്യാനില്ലാതെ തള്ളി നീക്കുകയാണ് തടവുകാർ. ജയിലിൽ ഡൈനിങ് ഹാളും വിശ്രമ മുറികളും ജിമ്മും വിരസത അകറ്റാനുള്ള മറ്റ് വിനോദ മാർഗങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ ഇവയൊന്നും തടവുകാർക്ക് വേണ്ടിയല്ല, ഗാർഡുമാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഇവയൊക്കെ. ജനവാസ മേഖലകളിൽ നിന്ന് വളരെ അകലെ അൻപത്തിയേഴ് ഏക്കർ പ്രദേശത്താണ് ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ജയിലിനു വേണ്ടി കെട്ടിടം ഏറ്റെടുക്കുന്നതിനും കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും നൂറ്റി പതിനഞ്ച് മില്യൺ അമേരിക്കൻ ഡോളർ ചെലവഴിച്ചുവെന്നാണ് എൽ സാൽവദോർ പ്രസിഡന്റ് നയീബ് ബുക്കലെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടെ എൽ സാൽവദോർ ഭരണകൂടം അവകാശപ്പെടുന്നതിനേക്കാൾ വളരെയധികം പേരെ ജയിലിൽ അനുവദിച്ചിട്ടുണ്ടെന്നും അവിടെ കുത്തി നിറച്ചിരിക്കുന്ന സ്ഥിതിയാണ് തടവുകാർക്കുള്ളതെന്നും നിന്ന് തിരിയാനുള്ള സൗകര്യം പോലും സെല്ലുകൾക്കുള്ളിൽ ഇല്ലെന്നും Inter American Commission of Human Rights രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. രാജ്യാന്തര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണ് അരങ്ങേറുന്നതെന്നും സെല്ലുകളിൽ പാർപ്പിച്ചിരിക്കുന്നവരുടെ എണ്ണം നൂറ്റി പതിമൂന്ന് ശതമാനം അധികമാണെന്നും അവർ കുറ്റപ്പെടുത്തിയിരുന്നു. ക്രിമിനലുകൾക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കി നിർമ്മിച്ച ജയിലുകൾ എന്നാണ് ബുക്കലെ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ രാജ്യാന്തര തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള തടവുകാർക്കുള്ള അവകാശങ്ങളെല്ലാം ഹനിക്കപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെ തമോഗർത്തം എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശകർ ജയിലിനെ വിശേഷിപ്പിക്കുന്നത്.
ഇസ്താംബുൾ ആസ്ഥാനമായുള്ള സിവിൽറി പെനിറ്റൻഷ്യറിയാണ് നിലവിലെ ഏറ്റവും വലിയ ജയിലെന്ന ഖ്യാതി നേടിയിരുന്നത്. എന്നാൽ എൽസാൽവദോർ ടെറ്റിസം കൺഫൈൻമെന്റ് സെന്റർ ഉദ്ഘാടനത്തോടെ ആ പദവി പുതിയ ജയിൽ നേടി. ഇതോടെ രാജ്യത്തിന്റെ തടവ് ശേഷി ഇരട്ടിയായി. ഈ കുപ്രസിദ്ധ ജയിലിലേക്കാണ് ട്രംപ് അനധികൃത കുടിയേറ്റക്കാരെ അയക്കാൻ ഒരുങ്ങുന്നത്. ഇത് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ ചർച്ചകൾക്ക് ഇടയാക്കുമെന്നത് ഉറപ്പാണ്.